ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കരിമീൻ 100 ഗ്രാം, തേങ്ങാപ്പാൽ അരമുറി തേങ്ങയുടെ പാല്, ആദ്യത്തെ പാലും രണ്ടാമത്തെ പാലും, അര കഷ്ണം സവാള, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, വിനാഗിരി RKG. ആദ്യം തന്നെ നമുക്ക് ഈ മീനിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മീനിൽ പുരട്ടി വയ്ക്കാം. വളരെ കുറച്ചും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് ഒരു 10 മിനിറ്റ് മീനിൽ പിടിക്കാനായിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ മസാലയൊക്കെ പിടിച്ചു 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് മറിച്ചിടാം. ഇപ്പോൾ മീൻ ഫ്രൈ ആയി കഴിഞ്ഞു. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേറൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായി കഴിയുമ്പോൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. സവാള ഒരുവിധം വഴന്നു കഴിഞ്ഞു. നമുക്കിതിലേക്ക് രണ്ടാമത്തെ പാല് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന ഫിഷ് ചേർത്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. 5 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം മീൻ വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സ്റ്റൗ തീ കുറച്ചിടുക. അതിലേക്ക് ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി. അവസാനമായി കുരുമുളക് പൊടി അര സ്പൂൺ ഇതിൻ്റെ മുകളിലായിട്ട് വിതറുക. നമ്മുടെ ഫിഷ് മോളി വളരെ എളുപ്പത്തിൽ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം, because it's very tasty. എല്ലാവരും ട്രൈ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്ന് സൈൻ ഔട്ട് ചെയ്യുന്നു. Thank you.